الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد، فإني أوصيكم وإياي بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. وتمت كلمة ربك صدقا وعدلا. صدق الله صدق الله مولانا العلي العظيم. ബഹുമാനമുള്ള അധ്യക്ഷൻ എ എം മുസ്ലിയാർ, ഇവിടെ സ്വാഗത പ്രഭാഷണം ചെയ്ത സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറി ഉസ്താദ് എം ടി അബ്ദുൾ മുസ്ലിയാർ അടക്കമുള്ള സമസ്ത മുശാവറ അംഗങ്ങളാവുന്ന പണ്ഡിതന്മാർ, സമസ്തയുടെയും മറ്റ് അതിന്റെ പോഷക സംഘടനകളുടെയും നേതാക്കന്മാരാവുന്ന സാദാത്തുക്കൾ, പണ്ഡിതന്മാർ, മറ്റ് പ്രമുഖ വ്യക്തിത്വങ്ങൾ, ഇവിടെ ഒരുമിച്ച് കൂടിയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കന്മാർ, സമസ്തയുടെ പ്രവർത്തകർ, ബഹുമാനമുള്ളവരെ, വിളിക്കപ്പെട്ട ക്ഷണിക്കപ്പെട്ട കാര്യത്തിന്റെ ആ എല്ലാ വശങ്ങളിലേക്കും കടന്നുകൊണ്ട് ബഹുമാനപ്പെട്ട ഉസ്താദ് എം ടി എൽ മുസ്ലിയാർ നിങ്ങളോട് സംസാരിച്ചു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൂറ് വർഷം തികച്ചിരിക്കുകയാണ്. അതിന്റെ നൂറാം വാർഷികമാണ് ഈ പറയപ്പെടുന്ന പ്രഖ്യാപിക്കപ്പെടുന്ന തീയതികളിൽ നടത്തപ്പെടുന്നത്. അതിന്റെ സ്ഥലം നിർണയിക്കപ്പെടുക, പ്രമേയം നിർണയിക്കപ്പെടുക, അതിന്റെ ലോഗോ അത് നിർണയിക്കപ്പെടുക, അതിനോട് ബന്ധപ്പെട്ട നടത്താൻ ആവശ്യമാവുന്ന സ്വാഗത സംഘത്തിന്റെ ഭാരവാഹികളുടെ ലിസ്റ്റ് അംഗീകരിക്കുക, എന്നിട്ടത് പ്രഖ്യാപിക്കുക. ഇത് വേണ്ടിയാണ് ഇന്ന് ബഹുമാനപ്പെട്ട ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ യോഗം സംഘടിപ്പിക്കപ്പെട്ടത്. അതിൽ ഈ കാര്യങ്ങളൊക്കെ വളരെ വിശദമായി ചർച്ച ചെയ്തു. ഈ പറയപ്പെട്ട സംഗതികളൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അംഗീകരിക്കുകയും അത് സ്വാഗത സംഘത്തിൽ വെച്ചുകൊണ്ട് പ്രഖ്യാപിക്കപ്പെടാൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ആണ് ഈ സ്വാഗത സംഘം എന്നിവിടെ നമ്മൾ സമ്മേളിപ്പിച്ചിട്ടുള്ളത്.
ബഹുമാനപ്പെട്ട ഉസ്താദ് പറഞ്ഞതുപോലെ ഒരു വിശുദ്ധമാവുന്ന ആശയങ്ങൾ, വിശുദ്ധമായ വിശ്വാസം, വിശുദ്ധമാവുന്ന കർമ്മങ്ങൾ, ആചാരങ്ങൾ, ഇതൊക്കെ അത് ഒരു നിലക്കും പോറലേൽക്കാതെ അതിൽ ആരെയും വെള്ളം ചേർക്കാൻ അനുവദിക്കാത്ത നിലക്ക് സംരക്ഷിച്ചു കൊണ്ടുവരികയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വതമ്മത്ത് കലിമത്തു റബ്ബിക സിദ്ഖൻ വഅദ്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ റസൂലിലേക്ക് അവതരിപ്പിച്ച ഈ ശരീഅത്ത് അത് പൂർണ്ണമായ ശരീഅത്താണ്. അതുകൊണ്ടാണ് പിന്നെ നബി വരേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞത്. ഒരു പൂർണ്ണമായ ശരീഅത്തിനെയാണ് അള്ളാഹുവിൻ്റെ റസൂലിലേക്ക് അവതരിപ്പിച്ചു കൊടുത്തത്. അത് വളരെ നീതിപൂർവമുള്ള വിധികളും നിയമങ്ങളൊക്കെയാണ് അതിലുള്ളത്. നീതിയല്ലാത്ത ഒന്നും അതിലില്ല. അത് സത്യസന്ധമായ തീരുമാനങ്ങളുമാണ്. ഇത് ശരീഅത്തിനെ പറ്റി നമ്മൾ പഠനം നടത്തിയാൽ നമുക്ക് മനസ്സിലാവും. വിശുദ്ധ ശരീഅത്ത് അതിന് പല വിമർശകരുണ്ട് എന്നും വിമർശകരുണ്ടായിട്ടുണ്ടാവും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് വിമർശകർ പലതും വിമർശിച്ചു. ഖാലൂ വസൗത വറസൂലുള്ളാഹി മാ ബുഇസൂ ലിഖത്ലി നഫ്സിൻ വമാ ജാഉ ലിസഫ്കി ദമീൻ. നബിയെ പറ്റി അവർ പറഞ്ഞു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊരു യുദ്ധകൊതിയനായിരുന്നു. റസൂലുള്ളാഹി മാ ബുഇസൂ ലിഖത്ലി നഫ്സിൻ വമാ ജാഉ ലിസഫ്കി ദമീൻ. ആരെങ്കിലും വധിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ ഇവിടെ രക്തച്ചൊരിച്ചിലുകൾ ഉണ്ടാക്കാനൊന്നുമല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാർ നിശ്ചയിച്ചിട്ടുള്ളത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കലും ഒരു യുദ്ധക്കൊതിയനല്ലായിരുന്നു. അപ്പോൾ യുദ്ധക്കൊതിയെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് വിശേഷിച്ചു. അങ്ങനെ വിമർശനങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് പല വിമർശനങ്ങളും ഇത് മുൻകഴിഞ്ഞ അമ്പിയാക്കന്മാർക്കും ആ വിമർശനങ്ങളൊക്കെ അവർ നേരിട്ടതാണ്. അപ്പൊ സത്യമാവുന്ന ഒരു സരണിയിൽ കൂടി സഞ്ചരിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിൽ വിമർശകരുണ്ടാവും. എന്ന് മാത്രമല്ല, അതിൽ പല കടത്തിക്കൂട്ടലുകൾ കടത്തിക്കൂട്ടാൻ വേണ്ടി പലതും ശ്രമിക്കും. ആശയങ്ങളെ വികൃതമാക്കാൻ വേണ്ടി ശ്രമിക്കും. ആശയങ്ങൾക്കുള്ളതായ അതിനെ പല നിലക്കും അതിൽ പല പിന്നെ വ്യതിചലനങ്ങൾ ഉണ്ടാക്കിക്കൂട്ടും. മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാരെ സംബന്ധിച്ച് തന്നെ അവരുടെ ആ വിശുദ്ധമാവുന്ന ആ പദവിക്ക് എതിരായ പലതും അമ്പിയാക്കന്മാരെ പറ്റി പ്രചരിപ്പിക്കപ്പെട്ടു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ചും അങ്ങനെ പ്രചരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. മഹാന മഹാന്മാരാവുന്ന അയിമ്മത്തിന്റെ കിതാബുകൾ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അവരുടെ കിതാബുകളിലൊക്കെ അല്ലെങ്കിൽ അവരോട് ബന്ധപ്പെട്ടുകൊണ്ട് പലതും അവർ പറയാത്തത് അവരിലേക്ക് ബന്ധപ്പെട്ട് അവരോട് ചേർത്തി പറയപ്പെട്ടു. ഇപ്പം മഹാനാവുന്ന അഹമ്മദ് ബിൻ ഹംബൽ തങ്ങൾ അവർ വഫാത്തായപ്പോൾ അവരുടെ ആ തലേൻ്റെ ചുവട്ടിലും കട്ടിലിൻ്റെ ചുവട്ടിലൊക്കെ ഒരുപാട് അട്ടിക്കട്ടി കടലാസുകളുണ്ട്.
അവരെ ശിഷ്യന്മാരത് എടുത്ത് വായിച്ചു നോക്കുമ്പോൾ അവരുടെ ആ അഖീദക്കെതിരായതായ വിശ്വാസങ്ങൾ ബഹുമാനപ്പെട്ടവരെ സംബന്ധിച്ച് അതിൽ എഴുതപ്പെട്ടിട്ടുണ്ട്, ബഹുമാനപ്പെട്ടവരുടെ വാക്കായിട്ട്. അങ്ങനെ മഹാനാവുന്ന അഹ്മദ് ബിൻ ഹംബൽ തങ്ങളെന്ന് മാത്രമല്ല, പല അയിമത്തും അവരുടെ ഗ്രന്ഥങ്ങളിലും മറ്റും പലതും കടത്തിക്കൂട്ടാൻ വേണ്ടി പലതും ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്നാ നസല ദിക്റു ഇന്നാ ലഹു ലഹാഫിളൂൻ എന്നാണ്. ഈ വിശുദ്ധമാവുന്ന ദീൻ അതിൻ്റെ പിന്നെ പൂർണ്ണമായ സംരക്ഷണം അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തിക്കൊണ്ടേയിരിക്കും. അതാണ് ഓരോ കാലഘട്ടത്തിലും അതിന് പ്രായ ആ ശക്തരാവുന്നതായ പണ്ഡിത വ്യൂഹത്തിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചുകൊണ്ടിരിക്കും. ഇത് ഓരോ കാലം നമ്മൾ പരിശോധിച്ച് നോക്കിയാലും ലാ യഅതി അലൈക്കും സമാൻ ഇല്ലാ വഹുവ അഖല്ലു ഇൽമൻ മിമ്മാ ഖബ്ലഹു എന്നാണ്. അല്ല, ലാ യഅതി അലൈക്കും യൗം, ഒരു ദിവസം നിങ്ങൾക്ക് വരില്ല. ആ ദിവസം പരിശോധിച്ച് നോക്കിയാൽ ഇന്നത്തെ ദിവസം ഇന്നലത്തെ ദിവസത്തിനേക്കാൾ ഇൽമിനേക്കാൾ കുറഞ്ഞ ദിവസമായിരിക്കും. പക്ഷേ ഇൽമു കുറഞ്ഞാലും ഇവിടെ ലാ തസാലു ത്വായിഫത്തു മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖ് എന്നാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്ന ആ ഹക്കിന്റെ മേൽ നിന്ന് പോരുന്ന ഒരു വിഭാഗം ഖിയാമത്ത് വരെ ഇവിടെ ഉണ്ടാവും, അതിൽ യാതൊരു സംശയമില്ല. അപ്പൊ അതുകൊണ്ടാണ് എന്തെങ്കിലും നിലക്കുള്ളതായ കടത്തിക്കൂട്ടലുകളോ വ്യതിചലനങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും നിലക്കുള്ള പരിവർത്തനങ്ങളോ ഇതിലുണ്ടാക്കാൻ വേണ്ടി ആര് ശ്രമിച്ചാലും അത് നടക്കൂല എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ പ്രഖ്യാപിക്കുകയും അത് നടക്കൂല എന്ന് മാത്രമല്ല, അതിന് ശക്തമായ വേലി അല്ലാഹു സുബ്ഹാനഹു വ തആല കെട്ടിയിട്ടുണ്ട് എന്നാണ്. അത് ഇന്നാ നസൽന ദിക്ർ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. അതിന് ശക്തമാവുന്നതായ ഒരു സംരക്ഷണ കവചം അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടുണ്ട്. ആ സംരക്ഷണ കവ കവചമാണ് മഹാന്മാരാവുന്ന സ്വഹാബത്ത്, സ്വഹാബത്തിന് ശേഷം താബിഈങ്ങൾ, താബിഈങ്ങളും താബിഈ താബിഈങ്ങളും അയിമത്ത് മുജ്തഹിദീങ്ങളും, അവരെ ശേഷം പിന്നെ വരെ ഇവിടെ വന്ന മഹത്തുക്കളാവുന്ന അയിമത്ത് മശായിഖന്മാരൊക്കെ ആ ശക്തമാവുന്നതായ സംരക്ഷണ കവചത്തിന് വേണ്ടി അത് നിലകൊള്ളുന്നവരായിരുന്നു അവരൊക്കെ. അവരുടെ ജീവിതമൊക്കെ പരിശോധിച്ച് നോക്കിയാൽ നമുക്കറിയാം. എന്ന് മാത്രമല്ല, ഈ വിശുദ്ധമാവുന്ന ദീൻ ഇതിൻ്റെ ഓരോ രേഖകളും ഒരാളല്ല, വളരെ ശക്തമായ നിലക്ക് ആയിരക്കണക്കിന് ആളുകൾ ഓരോ കാലഘട്ടത്തിലുമായി രേഖപ്പെടുത്തപ്പെട്ടിരിക്കുകയാണ്. അവരുടെ ചരിത്രമാണെങ്കിൽ ഈ രേഖ രേഖപ്പെടുത്തുന്നവർക്കുള്ള ചരിത്രം, ആ ചരിത്രം ഒരാളല്ല, പലരും ആ ചരിത്രവും രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഇമാം ബുഖാരി തങ്ങളിലേക്ക് എത്തുന്നതായ ഒരു ഹദീസിലുള്ള ഏതെങ്കിലും പരമ്പരയിലുള്ള മഹാന്മാരാവുന്ന അയിമത്തിനെ പറ്റി നമ്മൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഓരോ ആളുകളെ സംബന്ധിച്ചും വ്യക്തമായ ചരിത്രം ഒരാളല്ല എഴുതിയിട്ടുള്ളത്, പലരും അവരെ സംബന്ധിച്ചുള്ള ചരിത്രങ്ങൾ എഴുതി. അവരാരാണെന്നുള്ളത് അവരുടെ കുട്ടിപ്രായം മുതൽ അവരുടെ വഫാത്ത് വരെയുള്ള കാലഘട്ടങ്ങൾ രേഖപ്പെടുത്തി. അങ്ങനെ രേഖപ്പെടുത്തപ്പെട്ടതായ ഒരു ദീൻ ഇവിടെ എവിടെയുള്ളത്? വളരെ എന്തെങ്കിലും ഊഹാപോഹത്തിന് മീതിൽ പിന്നെ ഉണ്ടാക്കപ്പെട്ട ഒന്നല്ലത്. അതാണ് തമ്മത്ത് കലിമത്ത് റബ്ബിക സിദ്ഖം വഅദ്ല. ഇത് വളരെ സത്യമായ കലിമത്തുകളാണ്, ഇത് വളരെ നീതിപൂർവമായ കലിമത്തുകളാണ്. ഇത് പൂർണ്ണമായ ഇതിന് ഒരു നിലക്കുള്ള അപൂർണതയില്ലാന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പ്രഖ്യാപിച്ചു. അപ്പൊ ആ ഒരു വിശുദ്ധമാവുന്ന ശരീഅത്ത്, ആ ശരീഅത്തിന്റെ സംരക്ഷണം പിൽക്കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ശേഷം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലേക്ക് എത്തിച്ചു. അന്ന് ജീവിച്ചിരുന്ന മഹാന്മാരാവുന്ന പണ്ഡിതന്മാരും മഹാന്മാരാവുന്ന സദാത്തുക്കളും അതുപോലെ തന്നെ അന്ന് ഉള്ള കാര്യത്തിന് പറ്റണതായ ആളുകളെല്ലാവരും കൂടി മുശാവറ ചെയ്തു അങ്ങനെ രൂപീകരിക്കപ്പെട്ടതായ പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. മഹാനാവുന്ന വരക്കൽ മുല്ലക്കോയത്തങ്ങൾ ബാഅലവി ഖബീലയിൽപ്പെട്ട ബഹുമാനപ്പെട്ടവർ, അത് പിന്നെ അവർ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരിൽപ്പെട്ട മഹാനാവുന്ന ശൈഖുനാ ശംസുലുലമ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് എപ്പോഴും പറയലുണ്ട്, അവർ കുത്തുബീങ്ങളിൽപ്പെട്ട ഒരു മഹാനായിരുന്നു. പക്ഷേ കുത്തുബീങ്ങളെ ഏത് വകുപ്പിലാണെന്നുള്ളത് ഞാനിപ്പോൾ പറഞ്ഞില്ല എന്ന് പറഞ്ഞാൽ മുമ്പർക്ക് അറിയില്ല എന്നല്ല, മുമ്പര് അങ്ങനെയാണ് മുമ്പര് പറയുന്നത്. അപ്പം എന്നോട് തന്നെ പലവട്ടം പറഞ്ഞിട്ടുണ്ട് തങ്ങളെ പറ്റി. അപ്പോൾ അങ്ങനത്തെ മഹാൻ അന്ന് ജീവിച്ചിരുന്ന മഹാന്മാരാവുന്ന പണ്ഡിതന്മാർ പാങ്ങൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരടക്കമുള്ള വളരെയധികം ഉഖ്റവിയാവുന്ന പണ്ഡിതന്മാരെന്ന് വിശേഷിപ്പിക്കപ്പെടാൻ പറ്റുന്ന ആളുകൾ, തികച്ചും അള്ളാഹുവിൻ്റെ അമ്പിയാക്ക ആലിമ്യങ്ങൾ, അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാരുടെ അനന്തരാവകാശികളാവണമെന്നുണ്ടെങ്കിൽ അവരിൽ അമ്പിയാക്കന്മാരിലുള്ള വിലായത്തിന്റെ സ്വഭാവം ഇവരിലുണ്ടാവണം. അതാണ് ഇസ്തിഖാമത്ത്. ആ ഇസ്തിഖാമത്ത് പൂർണ്ണമായിട്ടുള്ളവരായിരുന്നു അന്നത്തെ മഹാന്മാരാവുന്ന നമ്മുടെ പണ്ഡിതന്മാർ. അപ്പൊ ആ സ്വഭാവത്തിലുള്ളതായ മഹത്തുക്കളാവുന്ന പണ്ഡിതന്മാരും സാദാത്തുക്കളും മറ്റ് ആവശ്യമുള്ള ആളുകളെല്ലാവരും കൂടി ആലോചിച്ച് ഒരു പണ്ഡിത സംഘടനയുടെ ആവശ്യമാണെന്ന് അവർ മനസ്സിലായി. അതിവിടെ ഉണ്ടായിട്ടില്ലെങ്കിൽ ഇവിടെ അന്നത്തെ കാലഘട്ടത്തിൽ അവിടെ പ്രചരിപ്പിക്കപ്പെടുന്ന വിദ്യാർത്ഥികൾ, ആ വിദ്യാർത്ഥികളെ തടുക്കപ്പെടണം. തടുക്കപ്പെടണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? ശക്തമാവുന്ന ഒരു പ്രതിരോധം പണ്ഡിത കൂട്ടായ്മ ഉണ്ടാവണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ടതായ അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം. അതോടുകൂടെ ഈ ഇന്ത്യ രാജ്യത്ത് ഇന്ത്യ രാജ്യത്തെ മതസൗഹാർദ്ദവും മനുഷ്യന്മാർ തമ്മിലുള്ള സൗഹാർദ്ദവും മറ്റുള്ള സ്നേഹവും മനുഷ്യന്മാരോടും മൃഗങ്ങളോടും വസ്തുക്കളോടൊക്കെ അല്ലേ ഇപ്പം നമ്മൾ പരിതസ്ഥിതിയിലൊക്കെ പറഞ്ഞില്ലേ, ഇതൊക്കെ ഒരു പുതിയ സംഗതിയല്ല. അതൊക്കെ വിശുദ്ധമായ ഇസ്ലാം അതിലേക്കൊക്കെ ആധികാരികമായി കടന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പം അങ്ങനെ ഇസ്ലാം അത് ആരോഗ്യകരമായ കാര്യങ്ങളാണെങ്കിലും വിദ്യാഭ്യാസപരമായ എല്ലാ വിദ്യാഭ്യാസവും ശരീഅത്തെ എതിർക്കാത്ത ശറയെ എതിർക്കാത്ത ഏത് വിദ്യാഭ്യാസവും അങ്ങനല്ലേ. ആദം നബിക്ക് എല്ലാ വിദ്യാഭ്യാസവും അള്ളാഹു നൽകിയെന്നല്ലേ. എല്ലാ ടെക്നോളജിയും ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പഠിപ്പിച്ചു. ആദം നബിൻ്റെ സന്താനങ്ങൾ അത് പല നിലക്ക് ഉപയോഗിച്ചു. അമ്പിയാക്കന്മാർ വേറെ നിലക്ക് ഉപയോഗിച്ചു. ഔലിയാക്കന്മാരും അമ്പിയാക്കന്മാരുടെ ആ തുടർച്ചയായി കൊണ്ട് ആ മാർഗം തന്നെ ഉപയോഗിച്ചു. ശാസ്ത്രജ്ഞന്മാർ വേറെ മാർഗത്തിൽ ഉപയോഗിച്ചു. അപ്പോൾ അത് ഭൗതികമാവുന്ന മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ശാസ്ത്രജ്ഞന്മാരതിനെ വികസിപ്പിച്ചെടുത്തു. അള്ളാഹുവിൻ്റെ അമ്പിയാവും ഔലിയാവും ഒക്കെ അത് ആത്മീയമാവുന്ന മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അതിനെ വികസിപ്പിച്ചെടുത്തു. ഇതേ വ്യത്യാസമുണ്ട്. അപ്പം ആ നിലക്ക് എല്ലാ വിദ്യാഭ്യാസത്തിനെയും ശരീരത്തിനെതിരല്ലാത്ത എല്ലാ വിദ്യാഭ്യാസത്തിനെയും മനുഷ്യർക്ക് ആവശ്യമാവുന്ന എല്ലാ അറിവുകളെയും പ്രചരിപ്പിക്കുക, അതിനുവേണ്ടി സ്ഥാപനങ്ങൾ ഉണ്ടാക്കുക, ഇതൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ലക്ഷ്യം തന്നെയാണ്. ആരോഗ്യവും സംസ്കാരവും അതുപോലെ തന്നെ മറ്റുള്ള നമ്മുടെ ജീവിതത്തിൽ ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളും അതൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സംഘടനയുടെ നൂറാം വാർഷികം ബഹുമാനപ്പെട്ട ഉസ്താദ് ഇവിടെ പറഞ്ഞതുപോലെ ഒരു വർഷം തികയാൻ പോകുമെന്ന് പറഞ്ഞില്ല. അപ്പോൾ അതിൻ്റെ ഫെബ്രുവരി ആറാം തീയതി ആ ആറ് ഏഴ് എട്ടാണ് പ്രധാനപ്പെട്ട അതിൻ്റെ സമ്മേളനം. മറ്റ് നാല് അഞ്ചും പ്രധാനപ്പെട്ടത് തന്നെയാണ്, പക്ഷെ അത് ക്യാമ്പുകളാണ്. അപ്പോൾ പഠന ക്ലാസ്സുകൾ പല വിഷയങ്ങളെ സംബന്ധിച്ചു പല വിഷയങ്ങളെ സംബന്ധിച്ചും സുന്നി ആശയത്തിനെ പറ്റി പഠിപ്പിക്കുക, ഇസ്ലാമിനെതിരിൽ വരുന്നതായ വിമർശനങ്ങൾക്ക് മറുപടി പഠിപ്പി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, അങ്ങനെ സാമ്പത്തികവും മറ്റുള്ള ആരോഗ്യവും ഇതിന് തുടങ്ങിയ ലോക എല്ലാ കാര്യങ്ങളിലേക്കും അതിന് പ്രത്യേകമാവുന്ന ഒരു രൂപം നമ്മൾ തയ്യാർ ചെയ്തിട്ടുണ്ട്. അതൊന്നും ഇവിടെ വായിക്കണില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടോ മൂന്നോ ദിവസങ്ങളിലായിട്ട് ക്യാമ്പുകൾ. അപ്പം നാല് യഥാ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ദിവസങ്ങളിലാണ്. അപ്പം നാലിന് ഉദ്ഘാടന സമ്മേളനം നടത്തപ്പെടും. പക്ഷേ അതിന് ശേഷം തുടർന്നുള്ള ദിവസങ്ങളിലൊക്കെ ക്യാമ്പുകളും പതിനാലോളം ഉപസംഘടനകളും, ഈ ഉപസംഘടനകൾക്ക് കുറേ ഉപസംഘടനകളൊക്കെ ഉണ്ട്. അപ്പം എല്ലാം കൂടി പരിഗണിക്കാൻ പറ്റില്ല. ഈ പതിനാല് ഉപസംഘടനകളോട് ബന്ധപ്പെട്ടതായ പിന്നെ സമ്മേളനങ്ങളും ഈ ദിവസങ്ങളിലായി കൊണ്ട് നടത്തപ്പെടും. അപ്പോൾ ഇന്ന് കഴിഞ്ഞ മുഷാവറയിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ദിവസങ്ങളിലായി കൊണ്ടിട്ട് ഈ സമ്മേളനം നടത്തപ്പെടാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഒന്ന്. മറ്റൊന്ന് സമ്മേളനത്തിൻ്റെ സ്ഥലമാണ്. അത് കാസർഗോഡ് കുനിയ എന്ന് പറഞ്ഞ സ്ഥലത്ത്. പല രണ്ട് മൂന്ന് പ്രാവശ്യം മഹാന്മാരാകുന്ന ഉസ്താദന്മാരും മറ്റും പോയി നോക്കി. അവിടെ കുനിയ ഇബ്രാഹിം ഹാജി എന്ന് പറഞ്ഞിട്ടൊരാളുണ്ട്. അദ്ദേഹം അതിന് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു തരാമെന്ന് നമ്മളോട് ഏറ്റിട്ടുണ്ട്. ഇന്നലെ ഞാൻ എം പി ഉസ്താദും അദ്ദേഹവുമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പം അത് ഇതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും, ആവശ്യമുള്ള സൗകര്യങ്ങളും തന്നെ അവിടെ ഗ്രൗണ്ട് ശരിയാക്കണം, അതുപോലത്തെ കാര്യങ്ങളൊക്കെ അവർ ചെയ്തു തരുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ചെയ്തു തരിക തന്നെ ചെയ്യും. അവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയും പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. പല ഭാര്യയ്ക്ക് സ്ട്രോക്കഡ് തന്നെയാണ്, കുറേ കാലമായി പല ചികിത്സ ചെയ്യൽ തുടങ്ങിയിട്ട്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മാതിയുടെ എല്ലാ രോഗങ്ങളും അള്ളാഹു ശരിയാക്കി കൊടുക്കട്ടെ. അദ്ദേഹത്തിന് ഇപ്പോൾ അടുത്ത ദിവസമായിട്ട് അറ്റാക്കൊക്കെ വന്ന് കുറേ ചികിത്സയൊക്കെ കഴിഞ്ഞ് പിന്നെ ബോംബെയിൽ നിന്ന് ഷാർജയിലേക്ക് പോയതാണ്. അദ്ദേഹത്തിനും എല്ലാ നിലക്കുള്ളതായ ആഫിയത്ത് ദീർഘായുസൊക്കെ അള്ളാഹു കൊടുക്കട്ടെ. ഈ നമ്മുടെ സംഘ സമ്മേളനത്തിൽ പങ്കെടുക്കാനും ആ എല്ലാ നിലക്കുള്ളതായ അതിന് വേണ്ട നേതൃത്വം നൽകാനൊക്കെയുള്ള തൗഫീഖും അദ്ദേഹത്തിന് അള്ളാഹു നൽകട്ടെ. നമ്മളെല്ലാവരും ഇത് നമ്മുടെ സംഘടന ഇത് വളരെയധികം യോജിപ്പോടുകൂടി എല്ലാവരും ഒറ്റ മനസ്സോടു കൂടി നമ്മളെ മനസ്സ് ഈ സംഘടനയുടെ ഈ സമ്മേളനം വിജയിപ്പിക്കണം എന്നത് മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. ആ നിലക്ക് ഇതിൻ്റെ വിജയത്തിന് വേണ്ടി എല്ലാവരും പ്രവർത്തിക്കണം. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സമ്മേളനത്തിനെ വൻ വിജയമാക്കട്ടെ. ആ സമ്മേളനത്തിന് എല്ലാവിധ അതിൻ്റെ പ്രൗഢിയോടുകൂടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് അഥവാ വിശുദ്ധമാവുന്ന ഈ ദീനിക്ക് എല്ലാ നിലക്കുള്ള അന്തസ്സും നിലനിർത്തിക്കൊണ്ട് അതിന് നടത്താനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. എല്ലാവർക്കും ഇതിനെ ഈ ഈ സമ്മേളനത്തിന് വേണ്ടി പ്രവർത്തിപ്പാൻ, ആ സമ്മേളനത്തിന് നമ്മളെ കൊണ്ട് കഴിയുന്നതായ സേവനങ്ങളും സഹായങ്ങളും സഹകരണങ്ങളൊക്കെ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകട്ടെ. ഈ വിശുദ്ധമാവുന്ന അർഹമുർ റഹീമായ തമ്പുരാൻ ഈ വിശുദ്ധമാവുന്ന സംഘടന ഇതിൻ്റെ പ്രവർത്തനങ്ങളിൽ ഭാഗമാക്കാവുകയും ഇതിനു വേണ്ടി പ്രവർത്തിക്കുകയും ഇതിന് നേതൃത്വം നൽകുകയും ഇതിനു വേണ്ടി അഹോരാത്രം കിടന്ന് കഠിനാധ്വാനം ചെയ്യുകയും ചെയ്യുന്നതായ എല്ലാവർക്കും നീ തക്കതാവുന്ന പ്രതിഫലം നൽകണേ തമ്പുരാനെ. എല്ലാ ശത്രുക്കളിൽ നിന്നും കാത്തു രക്ഷിക്കണേ തമ്പുരാനെ. അവർക്കൊക്കെയുള്ള ആഖിബത്ത്, ഞങ്ങൾക്കുള്ള ആഖിബത്ത് നന്നാക്കി തരണേ തമ്പുരാനെ. സുഖത്തിൽ മഹാന്മാരുടെ കൂടെ ഒരുമിച്ച് കൂടി തരണേ തമ്പുരാനെ. ഞങ്ങളുടെ ഈ മഹത്താവുന്ന സംഘടന, ഈ സംഘടനയ്ക്ക് ഇവിടെ നേതൃത്വം നൽകിയ മഹാന്മാരാവുന്ന അതിൻ്റെ സാദാത്തുക്കൾ, അതിൻ്റെ പണ്ഡിതന്മാർ, അതിൻ്റെ ഉമറാക്കൾ, അതിൻ്റെ നേതാക്കന്മാർ, അതിൻ്റെ പ്രവർത്തകർ, അതിനോട് അനുഭാവമുള്ള ആളുകൾ പലരും മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഇതിനെ സഹായിച്ചവർ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അർഹമുർ റഹീമീനായ അള്ളാഹ് അവർക്കുള്ള ഖബറിനെ സുഖപുകാവാനാക്കി കൊടുക്കണം. അവരെ ഞങ്ങളൊക്കെ സുഖത്തിൽ മഹാന്മാരുടെ കൂടെ ഒരുമിച്ച് കൂടി തന്നെ തമ്പുരാൻ. നരകത്തിൻ്റെ അദാബിനെ തൊട്ട് ഖബറിൻ്റെ അദാബിനെ തൊട്ടൊക്കെ കാത്തു രക്ഷിക്കണേ തമ്പുരാൻ. എല്ലാ നന്മകളെയും നീ കബൂൾ ചെയ്യണേ അള്ളാഹ്. എല്ലാ ഹിമ്മത്തുകളെയും കബൂൾ ചെയ്യണേ അള്ളാഹ്. ഈ സമ്മ ഞങ്ങളെ ഈ ഒരുമിച്ച് കൂടലിൽ നീ ഖൈറും ബർക്കത്തും വർദ്ധിപ്പിച്ച് തരണേ തമ്പുരാൻ. ഇതിലൊരു സാലിഹായ അമലായി കൊണ്ട് നീ കബൂൾ ചെയ്യണേ അള്ളാഹ്. ഒരു സാലിഹായ അമലായി കൊണ്ട് കബൂൾ ചെയ്യണേ അള്ളാഹ്. ഒരു സാലിഹായ അമലായി കൊണ്ട് ഞങ്ങളെ ഈ ഇജ്തിമാഇനെ നീ കബൂൾ ചെയ്യണേ അള്ളാഹ് എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.